ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുടെ സത്യാവസ്ഥ ഇതിനോടകം നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. എന്നാൽ അതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നവ്യ നായരുടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഒരു കുഞ്ഞു മോള് ചെന്ന് ഒരു എന്താ സെൽഫി എടുക്കാനായിട്ട് ഫോണുമായിട്ട് ഓടിച്ചിരുന്നൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് navya nair ആ സമയത്ത് ആ കുട്ടിയോട് എന്തോ പറയുകയും തുടർന്ന് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിനൊരുപാട് ഒരുപാട് വിമർശനങ്ങൾ നവ്യ നായരുടെ ആ പോസ്റ്റിന് താഴെ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബോധിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ അതിന് ആ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ പിന്നീട് ചെയ്യാമെന്നും ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കാമെന്നും ബാക്കിയുള്ളവരെ കൂടി കൂട്ടിയിട്ട് വാ, നമുക്കൊരു ഗ്രൂപ്പ് സെൽഫി എടുക്കാമെന്നാണ് navya nair പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പേരൻസൊക്കെ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൂടി അതിൽ നവ്യ നായരെ നീ അത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ കൈയും കാലും ഒടിയട്ടെ, നിന്റെ അങ്ങനെ വരട്ടെ ഇങ്ങനെ വരട്ടെ എന്ന് ഒരുപാട് ശാപവാക്കുകൾ പറഞ്ഞിട്ടാണ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ വന്നത്. ഒരു കാര്യം പറയട്ടെ, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇപ്പം ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരുടെയും കാര്യം പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ സത്യവും കള്ളവും എല്ലാം കാണും. നമുക്ക് റീച്ചിന് വേണ്ടിയിട്ട് നമ്മൾ കമ്പനിയിൽ ഏതെല്ലാം രീതിയിൽ വളച്ചൊടിക്കുന്നു, അതുപോലെ തന്നെയാണ് ഈ സംഭവം. അതിൽ നടക്കുന്ന ഇൻസിഡൻറ്റ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ കമൻറ്റുകൾ പറയുക. കുറച്ച് നാൾക്ക് മുമ്പ് എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് ഒരു പ്രശ്നം, ഫാമിലി ഇഷ്യൂ ആയിരുന്നു. അവരതിനകത്ത് വലിയൊരു എന്താ ഒരു പെൺകുട്ടിയെ അതിനകത്ത് ഇടനിലക്കാരിയായിട്ട് കൊണ്ടുവന്നു. ആ ദേവസ്ഥാനത്തിലെ എന്താ അവിടെ പൂജ ചെയ്യുന്നവരെ ആക്ഷേപിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനും സത്യാവസ്ഥ അറിയാതെ അതിനെതിരെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് താഴെയായിട്ട് തന്നെ ഞാൻ അതിനൊരു ക്ഷമാപണമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുകൾ പറ്റാം. ഇപ്പം താരങ്ങളായാലും ശരി സാധാരണക്കാരായാലും ശരി അവരും മനുഷ്യരാണ്, അവർക്കും അബദ്ധങ്ങളൊക്കെ പറ്റാം. പക്ഷെ ഇവിടെ navya nair പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി കൃത്യമായിട്ട് അവരുടെ പേരൻസ് പറയുന്നുണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല എന്നും ഇതാണ് അവിടെ സംഭവിച്ചത്. കുറച്ച് നാളുകളായിട്ട് navya nair ചുറ്റിപ്പറ്റി ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ടല്ലേ. നമ്മൾ കണ്ടെയാണ് നവ്യ നായർക്ക് എന്താ ഒന്നേകാൽ ലക്ഷം രൂപയുടെ പിഴ ചുമത്തപ്പെട്ടത് എന്തിനാ മുല്ലപ്പൂ ചൂടിയെന്നും പറഞ്ഞിട്ടില്ലേ, നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പം നവ്യ നായരുടെ എന്താ ഡാൻസിൻ്റെ ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ വീട്ടിലെ ഡാൻസ് സ്കൂൾ നടത്തുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് നമുക്ക് ഡെയിലി നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണുന്നുണ്ട്. ഇപ്പം എല്ലാവരുടെ ഒരു ചോദ്യമുണ്ട്, നവ്യ നായരുടെ ജീവിതം, വിവാഹം, ഹസ്ബൻഡ് എവിടെ? ഇപ്പം കാണുന്നതിനകത്ത് മകനെയും നവ്യ നായരെയും മാത്രമേ കാണുന്നുള്ളൂ, ഹസ്ബൻഡ് എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. പക്ഷേ ഒരു വീഡിയോയിൽ പോലും നവ്യ നായർ തൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചോ ഫാമിലിയെ കുറിച്ചോ പറയുന്നില്ല. ആരും ഡയറക്റ്റായിട്ട് എന്താ നിങ്ങൾ എല്ലാവർക്കും അറിയേണ്ടത് അവർ ഡിവോഴ്സ് ആയോ എന്നാണ് അറിയേണ്ടത്. പക്ഷേ അത് ഡയറക്റ്റായിട്ട് ചോദിക്കാനുള്ള മടികൊണ്ടാണോ എന്തോ ആരും ആ ചോദ്യം ചോദിച്ചു കണ്ടില്ല. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് navya nair കുറിച്ച് മറുപടികൾ പറയുന്നുണ്ട്. എന്താ വിവാഹ ജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും ഒക്കെ പറയുന്ന ഓരോ ഇന്റർവ്യൂസിലും navya nair ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ ജീവിതത്തിന്റെ സക്സസ് എന്ന് പറഞ്ഞാൽ വിവാഹമല്ല എന്നും, ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ ഒരു എന്താ നമ്മളുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്ന ഒരു വിവാഹം ഫാമിലിയോ അല്ല എന്നൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. തൻ്റെ മകനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്ന ഒരു തൻ്റെ മകന് വിവാഹപ്രായമാകുമ്പോൾ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിപ്പിച്ച് കൊടുക്കുമ്പോൾ അവന് എന്താ കാശില്ലാതെ ജോലി ചെയ്യാൻ മേടിക്കുന്ന ഒരു സ്റ്റാഫ് അല്ല, അല്ലെങ്കിൽ ഒരു വേലക്കാരി അല്ല തൻ്റെ മകന് വരുന്ന പാർട്ണർ. അത് അവൻ്റെ കമ്പാനിയനാണ്. അവൻ്റെ സുഖ ദുഃഖത്തിൽ അവനോടൊപ്പം നിൽക്കേണ്ട പെൺകുട്ടിയാണ്. അല്ലാതെ വീട്ടിലെ ജോലി ചെയ്യാനും അവന് വെച്ച് വിളമ്പാനും അവൻ്റെ ഫാമിലിയെ നോക്കാനുമായിട്ട് കൊണ്ടുവരുന്നൊരു സർവൻ്റ് അല്ല എന്ന് മുഖത്ത് നോക്കി, അതായത് ആ ഒരു ഇന്റർവ്യൂ വളരെ വ്യക്തമായിട്ട് navya nair ബോധിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നവ്യയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കയ്പുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഫാമിലിയുമായി ബന്ധപ്പെട്ട്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ജീവിതത്തിൽ വിവാഹപ്രായമായ സമയത്ത് നല്ലൊരു ഫാമിലി ഉണ്ടാവുക, നല്ല വിവാ വിവാഹം കഴിച്ച് നല്ലൊരു ഫാമിലി ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു അൾട്ടിമേറ്റ് എയിം. അതാണ് ഒരു ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം എന്നും വിചാരിച്ചിരുന്നു എന്നും, വിവാഹമാണ് ജീവിതത്തിന്റെ സക്സസ് എന്ന് കരുതിയിരുന്നു എന്നൊക്കെ navya nair പറയുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ അല്ല എന്നും, വിവാഹ ജീവിതം നമ്മൾ വിവാഹം കഴിക്കാതിരുന്നപ്പോൾ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചില്ല, വിവാഹം കഴിക്കാതെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ അയ്യോ വിവാഹം കഴിഞ്ഞില്ലേ, ഇത്രയും വയസ്സായില്ലേ, എന്താ കെട്ടാത്തെ, അയ്യോ നിന്റെ നല്ല പ്രായം പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ സമീപിക്കൂലേ. അപ്പം നമുക്ക് കരിയറിൽ നമ്മുടെ ഒരു ജീവിതത്തിൽ നമ്മുടെ കരിയർ ഒരുപാട് അച്ചീവ് ചെയ്യാൻ ചെയ്യാൻ കാണും. അതായത് പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഈ വിവാഹം എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നത്. വിവാഹത്തിന് വരുന്ന എത്തുന്ന ആളുകൾ നമ്മളടുത്ത് ആദ്യം പറയുന്നത് എന്താണ്? അവൾക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം, എവിടെ വേണമെങ്കിലും പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് അതൊന്നും എതിർപ്പില്ല, പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിക്കട്ടെ, അതിനെന്താ വിവാഹം കഴിച്ചാലും പഠിക്കാമല്ലോ എന്നാണ് പറയുന്നത്. നമ്മുടെ പേരൻസ് അതിനൊപ്പം നിൽക്കും അല്ലേ? ഒരു പതിനെട്ടിനും ഇരുപത് ഇരുപത്തിരണ്ട് ആ ഒരു ഏജിനിടയിലുള്ള പെൺകുട്ടികളുടെ എല്ലാ വീട്ടിലും തന്നെ ആയിരിക്കും. ജസ്റ്റ് ഡിഗ്രിക്കൊക്കെ ഒന്ന് കയറുന്നതേ കാണുള്ളൂ പെൺകുട്ടികൾ. ആ ടൈമിലാണ് വിവാഹം എന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് പേരൻസ് അവരെ അപ്രോച്ച് ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ തന്നെ അവ ആ ഒരു ടൈമിൽ ഒരു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ഇത് സിനിമ, സീരിയല്, റീൽസ് അതും ഇതൊക്കെ കണ്ടിട്ട് അതിൻ്റെ അകത്തങ്ങ് മയങ്ങും. കാര്യം ഓ വിവാഹം കഴിച്ചാൽ പുതിയ ഒരുപാട് ഡ്രസ്സുകൾ, പിന്നെ കറങ്ങാൻ പോവാം, ഓർണമെന്റ്സ്, പിന്നെ നമ്മളുടെ വേറൊരു വീട്ടിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പരിഗണന, അതൊക്കെയാണ് അവരുടെ മനസ്സിൽ. എന്നാൽ സ്വന്തം വീട്ടിൽ ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്ന ഒരു എന്താ പ്രയോറിറ്റി അവിടെ ചെല്ലുമ്പോൾ കിട്ടില്ല എന്നും, നമ്മളിവിടെ പതിനെട്ട് വയസ്സ് ആവുന്ന സമയത്ത് ചെല്ലുന്ന കൊച്ചു, ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ കുഞ്ഞു മക്കളാണ്. ആ ചെല്ലുന്നിടത്ത് ഒരു ഭാര്യയാണ്, ഒരു മരുമകളാണ്, അല്ലെങ്കിൽ ഒരു ചേട്ടത്തി അമ്മയാണ്, അല്ലെങ്കിൽ നാത്തൂനാണ്, അങ്ങനെയൊക്കെ അവർ കാണുന്നത്. എന്നാൽ ഇത്രയും നാളും ആ വീട്ടിലെ മകളായിരുന്നു, ഒരു കുഞ്ഞു കുട്ടിയായിരുന്നു. ഈ പതിനെട്ട് വയസ്സെന്ന് പറയുന്നത് അച്ഛനും അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് അത്രയും വലിപ്പം, എത്ര വയസ്സായാലും നമ്മൾ അവരുടെ മക്കളാണല്ലേ. അവർക്ക് ആ ഒരു ചിന്ത ആ കുട്ടികൾ ഉണ്ടാവില്ല. ആ ഒരു ടൈമിൽ ഈ പെൺകുട്ടികൾക്കും പറ്റുന്ന പ്രശ്നമാണ് ഈ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ഉപയോഗം കൊണ്ട് തന്നെ റീല് ഒരുപാടെടുത്ത് ഈ കറങ്ങാൻ പോവാ, ഒരുപാട് കാര്യങ്ങളെ അവരെ ആകർഷിക്കും. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ അവർ ചിന്തിക്കില്ല. തനിക്കൊരു എന്താ ചിലപ്പോൾ ആ സമയത്തൊക്കെ പഠിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പഠിക്കുന്നവരുടെ കാര്യമല്ല, ബുദ്ധികളുടെ കാര്യമല്ല, ഒരു മിഡിൽ ആ ഒരു നിൽക്കുന്നവരുടെ കാര്യം പറയുകയാണ്. അയ്യോ പഠിക്കുന്നോ, പഠിക്കാ, പരീക്ഷ എഴുതണം, പഠിക്കണം, അങ്ങനെ ചെയ്യണം, ഇതാകുമ്പോൾ അങ്ങനെയൊന്നും വേണ്ടാലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മറ്റു വീട്ടിൽ ചെന്ന് അവിടുത്തെ കഷ്ടപ്പാടുകൾ, മറ്റു കാര്യങ്ങൾ, അതായത് നമ്മുടെ വീട്ടിൽ തിന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പാത്രം എടുത്ത് ഡൈനിങ് ടേബിളിന്റെ മേളിൽ വെച്ചിട്ട് പോകുന്ന മക്കൾ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കഴിച്ച് അവരെ കഴിപ്പിച്ച് ആ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അടുക്കള വൃത്തിയാക്കി ഇറങ്ങി വന്നിട്ട് വേണം കിടക്കാൻ എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ആ അടുക്കളയിൽ നിന്ന് രക്ഷപ്പെടാൻ വിദ്യാഭ്യാസം, പഠിത്തം തുടരണം, അല്ലെങ്കിൽ ജോലി വാങ്ങണം എന്നൊരു ചിന്തയിലേക്ക് പോകും. പക്ഷെ ചിലപ്പോൾ എല്ലാവർക്കും അത് സാ എന്താ സാധിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞത് ഈ വിവാഹ ദല്ലാൾമാര്, ബ്രോക്കർമാരെ വീട്ടിൽ വരുമ്പോൾ പറയുന്നത്, ഓ അവൻ അതുണ്ട് ഇതുണ്ട് മറ്റേതുണ്ട്, അതിന് അതനുസരിച്ച് നമ്മുടെ സ്ത്രീധനം മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർ കമ്മീഷൻ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുക്കും. അത് ആ സമയത്ത് പറയുന്നത് എത്ര വേണമെങ്കിലും പഠിക്കാം, പഠിച്ച് ജോലിയൊക്കെ അവർ മേടിച്ചു കൊടുക്കും, പിന്നെ അവർ അങ്ങനെ ഇങ്ങനെ. പക്ഷേ അവർ കല്യാണം കഴിഞ്ഞാൽ പറയുന്നത് എന്താണെന്ന് അറിയോ? അതൊക്കെ അതിന് മുമ്പായിരുന്നു, പഠിക്കാനുള്ളതൊക്കെ പഠിച്ച് തീർന്നു, മതി, ഇനി എൻ്റെ വീട്ടുകാരെ നോക്കാൻ, എൻ്റെ അച്ഛനും അമ്മയെ നോക്കണം, അല്ലെങ്കിൽ കുടുംബം നോക്കാനാണ് ഇതിനെ കെട്ടിക്കൊണ്ടുവന്നത്, നീ അത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് മാറും. ഞാനിവിടെ പറഞ്ഞു വന്നത് navya nairടെ കാര്യമാണ്. navya nairടെ ഓരോ ഇൻ്റർവ്യൂ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പറയുന്ന വാക്കുകൾക്ക് നമ്മൾ പറയും വരികൾക്കിടയിൽ ഒരു അർത്ഥമുണ്ടെന്ന്. അതുപോലെയാണ് navya nair പറയുന്ന ഓരോ കാര്യത്തിലും അതിനകത്തൊരു ആന്തര അർത്ഥമുണ്ട്. അതിൽ നിന്ന് അത്രയും നല്ല ഹാപ്പി ആയിട്ടുള്ള ലൈഫല്ല അവർക്ക് ലഭിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ navya nair പറയുന്നത് ഇപ്പോഴത്തെ പെൺകുട്ടികൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം പഠിക്കുക, നന്നായി പഠിച്ച് നല്ലൊരു തൊഴിൽ കണ്ടെത്തുക, കണ്ടെത്തി സ്വന്തം കാലിൽ നിൽക്കുക, അതിനുശേഷം വേണമെങ്കിൽ വിവാഹം കഴിക്കുക. വിവാഹം കഴിച്ചില്ല എന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. വിവാഹം കഴിക്കുന്നതിലൂടെ ഒരു ഫാമിലി കൂടെ നമ്മളോടൊപ്പം കൂടും, കുറച്ച് ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നമ്മൾക്ക് കൂടും എന്നല്ലാതെ ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇത് കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.